പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
പോരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ മധുരം എന്ന പേരിൽ വയോജന സംഗമം നടത്തി. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
അസുഖങ്ങൾ മനുഷ്യനെ ബാധിച്ചു. മറ്റൊന്നൊരു ചെറിയ പനി ഉണ്ടായാൽ പോലും ഇനി അത്യാവശ്യം ഒരാഴ്ച കിടന്നാൽ മാറുന്ന അസുഖങ്ങളെ ഉണ്ടായിരുന്നു. ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ, അത് മനുഷ്യനുണ്ടായിരിക്കുന്ന ഒരു വലിയ മാറ്റം, അതൊക്കെ കാലഘട്ടത്തിന്റെ മാറ്റങ്ങളാണ്. കാലഘട്ടത്തിന്റെ മാറ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിത ശൈലിയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ കാലഘട്ടത്തിനനുസരിച്ച് എല്ലാ തരത്തിലും മാറ്റമുണ്ടായി. പണ്ടൊക്കെ നിങ്ങളുടെ ഒരു സമയത്ത് നിങ്ങളുടെ മക്കളെ വീട്ടിൽ വരുമ്പോൾ, വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നാൽ, ഒരു 5 മണിക്ക്, 6 മണിക്ക് അല്ലെങ്കിൽ 8 മണിക്ക് വീട്ടിലെത്തിയാൽ ഒരു മണിക്കൂർ അച്ഛനമ്മമാരോട് സംസാരിക്കാൻ, മക്കളോട് സംസാരിക്കാൻ, കൂടിയിരിക്കാനൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ചെറുപ്പകാലത്ത് അത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും, കഴിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ഇന്ന് നിങ്ങളെ പേരക്കുട്ടികളെ, എന്തിന് മക്കളെ അങ്ങനെ കിട്ടുന്നുണ്ടോ? ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ സംസാരിക്കാൻ? വീട്ടിൽ വന്നാൽ എല്ലാവരും പിന്നെ ഫോണിലാണ്. ഓരോ വീടിന്റെ ഓരോ മൂലയിലും ഓരോ ആളുകളുടെ കയ്യിൽ ഓരോ ഫോണുണ്ടാവും. മക്കളുടെ കയ്യിൽ, പേരക്കുട്ടികളുടെ കയ്യിൽ, മരുമക്കളുടെ കയ്യിൽ ഒക്കെ ഫോണായിരിക്കും. ഈ ഫോണിലാണ് ഇന്ന് ലോകം. അതിലിങ്ങനെ ഇങ്ങനെ തോണ്ടി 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 ഇരുന്ന് പരസ്പരം ആളുകൾ സംസാരിക്കുന്നതൊക്കെ കുറവായി. ഒരു വീട്ടിൽ തന്നെ പുറത്തിറങ്ങിയാലും അതുപോലെ തന്നെയാണ്. പുറത്തിറങ്ങിയ പണ്ട് നമ്മുടെ നാട്ടില് ഇഷ്ടം പോലെ ചായപ്പീടികകളുണ്ട്. വൈകുന്നേരം പണി കഴിഞ്ഞ് വീട്ടിൽ പോയി കുളിച്ച് മാറി വന്നാൽ ആ നാട്ടിൻ പുറത്ത് വന്ന് കാരം ബോർഡ് കളിച്ച്, അല്ലെങ്കിൽ അവിടെ മറ്റെന്തെങ്കിലുമൊക്കെ സ്വറവർത്താനം പറഞ്ഞ് തമ്മിൽ തമ്മിൽ ഇരുന്നിരുന്ന ആളുകളെ നിങ്ങൾ ഇന്ന് എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഇന്നൊരു ചായപ്പീടിയിൽ പോയാൽ, ഒരു ബസ് വെയിറ്റിംഗ് ഷെഡിൽ പോയാൽ ഇന്നത്തെ ആളുകൾ ചെറുപ്പക്കാരോ അത് പ്രായമായവരോ ഒന്നും വ്യത്യാസമില്ല, അവരൊക്കെ മുഖം താഴ്ത്തിയിരിക്കുകയാണ്. ആരും
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ആർ സുരേഷ് വയോജനങ്ങൾക്ക് ക്ലാസ് എടുത്തു. പഞ്ചായത്ത് vice president P Sulekha, CDS president K Krishnajyothi, P K Bhagyalakshmi, K K Chandradevi, വയോജനം പ്രസിഡന്റ് കെ ടി അലവിക്കുട്ടി, രമ്യ, ഫസ്ല, സിഡിഎസ് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ 138-ഓളം വയോജനങ്ങൾ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികളും മത്സരങ്ങളും നടന്നു. News bureau, Wandoor.
Real fruit power, real juices from Dabur.